MG Pratheesh നമുക്കൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷിനെ അറിയിക്കാനുണ്ട്, ഈ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ ഈ റഷ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ചില ആളുകളെ ഇവിടെ മനുഷ്യക്കടത്തിലൂടെ കൊണ്ടുപോയി എന്ന് വാർത്ത വരുമ്പോൾ ഇതിൽ അഞ്ചുതെങ്ങ് സ്വദേശികളായ ചില മലയാളികൾ കൂടി ഇതിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന വാർത്തയാണ് MG Pratheesh report ചെയ്യുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ അഞ്ചുതെങ്ങുകാരൻ പോയോ എന്ന് നിങ്ങൾ ചോദിക്കാൻ വരട്ടെ, MG Pratheesh മറുപടി പറയുന്നു. Over to MG Pratheesh. Good morning MG Pratheesh, welcome to Asramam. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന പോലെ ഈ അഡ്വഞ്ചർ പാർക്കിലാണ് ഞാൻ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിവരം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തൊക്കെയാണ് പ്രതീഷ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
SKN, അതീവ ഗൗരവമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഉക്രൈൻ എതിരായ യുദ്ധത്തിൽ ഈ റഷ്യയിലാണിപ്പോൾ മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നത്. ഇവർക്ക് റഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട കാര്യം അറിഞ്ഞത്. അഞ്ചുതെങ്ങ് സ്വദേശികളായ വിനീത് സിൽവ, ഒപ്പം ടിനു, പ്രിൻസ് സെബാസ്റ്റ്യൻ, ഈ 3 പേരാണ് നിലവിൽ യുദ്ധഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണിപ്പോൾ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടായിരിക്കുന്നത്. വലിയ ആശങ്കയാണ്. കാരണം ഈ പ്രിൻസ് സെബാസ്റ്റ്യൻ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ വീട്ടുകാർ കുടുംബമടക്കം വലിയ ഒരു ആശങ്കയിലാണ് നിലവിലുള്ളത്. ഈ കുടുംബത്തോടൊപ്പമാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഇവർ ഇവിടെ എത്തിപ്പെടുന്നത്?
കൊണ്ടുപോയത് സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് ഈ പ്രിയനെന്ന് പറഞ്ഞ വ്യക്തിയാണ് തുമ്പെ സ്വദേശിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് മകന്റെ 13 ദിവസത്തെ ട്രെയിനിങ് കൊടുത്തെന്ന് പറഞ്ഞു. കൊടുത്തെന്ന് പറഞ്ഞാൽ 13 ദിവസത്തിനുള്ളിൽ ട്രെയിനിട്ട് അവർ അതോടെ കൊണ്ടുപോയി. മകനെ കൊണ്ടുപോയി. മകന് ഇനി വെടിയേറ്റ് ഇനി ബോംബൊക്കെ പൊട്ടിയതിന് ശേഷമാണ് ഞാൻ അപ്പം അത് അറിയുന്നതെന്ന് വെച്ചാൽ ആശുപത്രിയിൽ വന്നു തീർന്നതിന് ശേഷം മകൻ വേറൊരാളും ഒരു മൊബൈൽ സഹായിച്ച് അനിയന്റെ അടുത്ത് നമ്പർ അറിയാണ്ട് വിളിച്ച് സാധിച്ച് വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റിച്ചതാണ്, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു, ഞങ്ങൾ സൈനിട്ട് ഒരു വർഷത്തെ കരാറിൽ ചെയ്താണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഊരി എടുക്കാനാണ് സാധ്യത. ഞങ്ങൾ പരിക്കേറ്റത്.
അമ്മയുടെ മകനാണോ ഈ പരിക്കേറ്റത്?
അപ്പോൾ പ്രിൻസ് ഗുരു അതിന് 13 ദിവസത്തെ ലീവേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർ വീണ്ടും ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ കടങ്ങളും പലിശക്കൊക്കെ എടുത്താണ് വാങ്ങിച്ച് കടത്തിറക്കൊണ്ട് സംഖ്യയിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മക്കൾ നാട്ടിൽ കൊണ്ട് ഈ നാട്ടിൽ വന്നിരുന്നാൽ ഈ പ്രിയനെന്ന് പറഞ്ഞ വ്യക്തിനെ മരണകാലം അറസ്റ്റ് ചെയ്താൽ ജയിലിൽ കിടക്കുകയാണ് ചേട്ടൻ. ഞങ്ങളുടെ മക്കളെ വഞ്ചിച്ചെടുത്തോണ്ട് പോയതാണ് ഈ ജോലിക്കെന്ന് പറഞ്ഞത്.
ഈ സ്ഥലത്തുനിന്ന് പരിക്കേറ്റ് അവിടെ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴാണോ ഇക്കാര്യങ്ങളൊക്കെ വീട്ടുകാരെ വിളിച്ചറിയിക്കുന്നത്?
രണ്ടാഴ്ച കഴിഞ്ഞാണ് മകൻ വേറൊരു വ്യക്തി മൊബൈൽ കൊടുത്താണ് മകൻ അനിയന്റെ മൊബൈൽ പറഞ്ഞ് ഞങ്ങൾ പറ്റിച്ചാണ് ചെയ്തത്, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു, ഞങ്ങൾ കൊണ്ടുപോയത് 13 ട്രെയിനിങ്ങിനാണെന്നാണ് പറഞ്ഞത്. കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ട് യുദ്ധത്തിനാണ് കൊണ്ടുപോയത് എന്നും പറഞ്ഞാണ് പറഞ്ഞുണ്ടാക്കി. തിരിച്ചാണ് മകൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞത്. വീട്ടിൽ അമ്മയടുത്തും ആരടുത്തും പറയണ്ട, ഞാൻ ഇപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞാണ്. രണ്ട് മക്കൾ കുരുക്കത്തിലാണ് കിടക്കണമെന്നാണ് പറഞ്ഞത്, ബോംബ് അപകടത്തിലാണ് നടുക്കാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞത്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് മകന്റെ താഴ്മയോട് അപേക്ഷ പറയുന്നത്.
ഇപ്പോൾ നല്ല പരിക്കുണ്ടെന്നാണോ മകൻ എന്താ പറഞ്ഞത്?
ഇവിടെയാണ് വെടിയേറ്റത്. പിന്നെ കാലിലൊക്കെ ബോംബ് അവിടെ മൊത്തത്തിന് അപകടം കാണിക്കും. ഇപ്പം ചികിത്സയിലാണ് മകൻ. ഇപ്പോൾ ഭേദമായിരിക്കും. വീണ്ടും എത്രയും പെട്ടെന്ന് ഒരു ചികിത്സ ചെയ്ത് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് പറയുന്നത് മകൻ.
യുദ്ധഭൂമിയിൽ പരിക്കേറ്റ പ്രിൻസ് സെബാസ്റ്റ്യന്റെ മാതാവാണ് ഇപ്പോൾ സംസാരിച്ചത്. അവിടെ തന്നെ അകപ്പെട്ടിരിക്കുന്ന ടിനുവിന്റെ അമ്മ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ ജോലി, സെക്യൂരിറ്റി ജോലി വാഗ്ദാനം ചെയ്താണോ മകനെ കൊണ്ടുപോയത്?
ആ, സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്. എന്നാൽ നമുക്കറിഞ്ഞുകൂടാ, നമ്മുടെ അടുത്തുനിന്ന് പൈസ മറിച്ച് കേട്ടോ. ഞങ്ങൾ പലിശയ്ക്ക് എടുത്ത് ഈ ലോണുമൊക്കെ എടുത്താണ് പൈസ കൊടുത്തയച്ചത്. ഞാൻ പറഞ്ഞു 2 ലക്ഷം രൂപ ശമ്പളം ഉണ്ടമ്മ, പൈസ മറിച്ച് അമ്മ, ഞങ്ങൾ പോട്ടെന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ വിചാരിച്ചെങ്ങനെയെന്ന് വെച്ചാൽ ഇതിൽ പോയി രക്ഷപ്പെടുമല്ലോ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ കടം മേടിച്ച് പലിശയൊക്കെ എടുത്തത്, ഈ ലോണൊക്കെ എടുത്തത് കൊടുത്തയച്ചത്. അങ്ങനെ ഞങ്ങൾ ചോദിച്ച് ആരാ നോട്ടി വിടുന്നത്? അമ്മ പ്രിയനെന്ന് പറഞ്ഞ വ്യക്തിയാണമ്മ വിടുന്നത്. പക്ഷേ അവിടെ പോയപ്പോഴാണ് പ്രിൻസിൻ്റെ വെടിയിട്ടപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ മോൻ കഴിഞ്ഞ 20 ജനുവരി മാസം 29-ാം തീയതി വരെ മോൻ വീഡിയോ കോളൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മോൻ്റെ വിവരം
ഈ ജനുവരി 29-ന് ശേഷം ടിനുവിനെ കുറിച്ച് പിന്നെ ഒരു വിവരമില്ല.
ഒരു വിവരവും ഇല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം 23-ാം തീയതി ആയിരുന്നു മോൻ്റെ വിളി. 3 മെസ്സേജും കിടക്കണം, 3 മിസ് കോളും കിടക്കണം.